നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ എല്ലാവരും വാഴ്ത്തിപ്പാടും. അദ്ദേഹത്തിന് ഇപ്പോൾ ഇനി അവരുടെയൊക്കെ, അതായത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് മുഴുവൻ ഒരു പുണ്യാളന്റെ അല്ലെങ്കിൽ അത്തരത്തിലൊരു ദൈവിക സാന്നിധ്യമാണ് ഉണ്ടാവുക. എന്തായാലും ഇത്ര വലിയൊരു ചെയ്ത്തൊക്കെ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് വേണ്ടി ഒരു രൂപക്കോട് ഇനി അവർ പണിതില്ലെങ്കിലേ സംശയമുള്ളൂ. കാരണം പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കുമൊക്കെ വലിയ തോതിൽ ശമ്പളവും പെൻഷനുമൊക്കെ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുകയാണ്. Kerala Public Service Commission chairman, അംഗങ്ങൾ എന്നിവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പരിഷ്കരിക്കാനാണ് തീരുമാനം. ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവും അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവുമായിരിക്കും പുതുക്കിയ ശമ്പളം. മറ്റ് സംസ്ഥാനങ്ങളിലെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും നിലവിലുള്ള സേവന വേതന വ്യവസ്ഥ ഉൾപ്പെടെ പരിഗണിച്ച ശേഷമാണ് തീരുമാനം. അതവിടെ നിൽക്കുമ്പോൾ അവിടുത്തെ മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്നുള്ളത്, ആ സംസ്ഥാനങ്ങളൊക്കെ ഏത് ലെവലിലാണ് പോകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ പെൻഷൻ കൊടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ചെയ്ത്തൊക്കെ ചെയ്യുന്നത്. എന്തായാലും വ്യാവസായിക ട്രിബ്യൂണലുകളിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ശമ്പളവും അലവൻസുകളും സബോർഡിനേറ്റ് ജുഡീഷ്യറിയിലെ ജുഡീഷ്യൽ ഓഫീസർമാരുടേതിന് സമാനമായിട്ടാണ് പരിഷ്കരിക്കുന്നത്. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതുകൊണ്ട് ഈ ശുപാർശ പലതവണ മാറ്റിവെച്ചതാണ്, അംഗീകരിക്കാതെ മാറ്റിവെച്ചിട്ടുള്ളതാണ്. നിലവിൽ അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ആനുകൂല്യങ്ങൾ കൂടി ചേർത്താൽ ചെയർമാന് രണ്ട് ദശാംശം രണ്ട് നാല് ലക്ഷവും അംഗങ്ങൾക്ക് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷവുമാണ് പ്രതിമാസ ശമ്പളം. പുതിയ ശുപാർശയിൽ ചെയർമാൻ ആനുകൂല്യങ്ങളടക്കം നാലു ലക്ഷവും അംഗങ്ങൾക്ക് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷവും ശമ്പളമായിട്ട് ലഭിക്കുമെന്ന് അർത്ഥം. സമാനമായി പെൻഷനിലും വർധനയുണ്ട്, അതും മാറ്റിവെച്ചിട്ടില്ല. നിലവിൽ ചെയർമാന് ലഭിക്കുന്ന പെൻഷനായിട്ടുള്ള ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷവും അംഗങ്ങൾക്കുള്ള ഒന്ന് ദശാംശം രണ്ട് ലക്ഷം രൂപ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷവും ആക്കണമെന്നായിരുന്നു ശുപാർശ. ഇതും അതുപോലെ തന്നെ മന്ത്രിസഭ അംഗീകരിച്ചു എന്ന് വ്യക്തമായിട്ടില്ല. ഉത്തരവ് വന്നാൽ ഇതൊക്കെ വ്യക്തമാകൂ. പരിഷ്കരിക്കുന്ന ശമ്പളത്തിന് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യം നൽകണമെന്നുകൂടി നിർദ്ദേശമുണ്ടായിരുന്നു. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ഏകീകരിച്ച ശമ്പളം നൽകി ഡി എ ഒഴിവാക്കണമെന്ന് ധനവകുപ്പ് അഭിപ്രായപ്പെടുകയും ചെയ്തു. എന്നാൽ കേന്ദ്ര നിരക്കിൽ ജില്ലാ ജഡ്ജിമാർക്ക് ശമ്പളത്തോടൊപ്പം ഡി എയും നൽകുന്നത് പോലെ പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും നൽകാവുന്നതാണെന്ന രണ്ടായിരത്തി ഏഴിലെ സർക്കാർ ഉത്തരവ് ബാധകമാക്കാവുന്നതാണെന്ന മറുവാദവും ഫയലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇക്കാര്യങ്ങളിലെല്ലാം സർക്കാർ നിലപാട് അറിയാൻ വിശദ ഉത്തരവ് പുറത്തിറക്കേണ്ടി വരും. ഡി എ ഉൾപ്പെടെ നൽകിയിട്ടുണ്ടെങ്കിൽ പ്രതിവർഷം നാല് കോടി രൂപയുടെ അധിക ബാധ്യത വരുമെന്നാണ് കണക്കാക്കുന്നത്. പി എസ് സി ചെയർമാനും അംഗങ്ങളും ഭരണഘടനാ പദവി വഹിക്കുന്നവരായതുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ സമാന തസ്തികകളുമായി ചേർന്ന് പോകുന്നതാകണം ശമ്പളവും ആനുകൂല്യങ്ങളും എന്നതാണ് ശമ്പള വർധനയ്ക്കുള്ള കാരണമായിട്ട് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ യു പി എസ് സിയിൽ ഒൻപത് അംഗങ്ങളുള്ളപ്പോൾ കേരള പി എസ് സിയിൽ ഇരുപത്തൊന്ന് പേരുണ്ട്. പി എസ് സി അംഗങ്ങൾ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് നിയമിക്കപ്പെടുന്നത്. അറ്റൻഡർ മുതൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് വരെ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന പി എസ് സി അംഗങ്ങളാകാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നിഷ്കർഷിക്കുന്നതുമില്ല. ഇതെല്ലാം വിവിധ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞിട്ടാണ് ശമ്പളവും പെൻഷനും ഒക്കെ കൂട്ടുന്നത്. അപ്പൊ പിന്നെ ഇവരൊക്കെ കൂടി രൂപക്കോട് ഈ പുണ്യാളന് പണിതില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നന്ദി.